മലമ്പനിയെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യവുമായി ഏപ്രിൽ 25 ലോക മലമ്പനി ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രി അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ കെ ദീപ്തി ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ പി എസ് ശ്യാമമോൾ യോഗത്തിൽ അധ്യക്ഷയായി. മലമ്പനി നമ്മളിലൂടെ അവസാനിക്കുന്നു, പുനർനിക്ഷേപിക്കുക, പുനഃസങ്കല്പിക്കുക, പുനർജ്വലിപ്പിക്കുക എന്ന സന്ദേശവുമായി ഏപ്രിൽ 25 ലോക മലമ്പനി ദിനാചരണം സമുചിതമായി ആഘോഷിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ആശുപത്രി അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി സൂപ്രണ്ട് ഡോക്ടർ കെ കെ ദീപ്തി ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ കൂടുതലായിട്ടുള്ളൊരു രോഗമാണ് മലമ്പനി. അതിന്റെ രോഗാണുക്കളെയും കൊണ്ട് നമുക്ക് രോഗലക്ഷണങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് പക്ഷെ നമ്മൾ ആ മലമ്പനി പരത്തുന്ന കൊതുകുകളുള്ള എവിടെയും നമുക്ക് മലമ്പനിയുടെ റിസ്കുകളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ട് വേണം നമുക്ക് മലമ്പനിക്കെതിരെയുള്ള യുദ്ധത്തിൽ പങ്കെടുക്കാൻ എന്നതാണ് ആദ്യ വാക്കായിട്ട് നമ്മൾ അറിഞ്ഞു വെക്കേണ്ടത്. അപ്പോൾ കൊതുക് കുത്തി പകരുന്ന രോഗങ്ങൾക്ക് എപ്പോഴും നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്കോ അല്ലെങ്കിൽ വളരെ സൗകര്യങ്ങളിൽ ജീവിക്കുന്നവർക്കോ അതല്ലെങ്കിൽ ചേരി പ്രദേശത്ത് ജീവിക്കുന്നവർക്കോ എല്ലാം തുല്യമായ അവസ്ഥകളുണ്ട്. നമുക്ക് എയർപോർട്ടുകളുണ്ട്, അതേപോലെ റെയിൽവേ സ്റ്റേഷനുകളുണ്ട്.
ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ പി എസ് ശ്യാമമോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മനീഷ് നായർ വിഷയാവതരണം നടത്തി. നഴ്സിംഗ് സൂപ്രണ്ടുമാരായ നിർമ്മല അഗസ്റ്റിൻ, കെ സുധ, എസ് എം ബിന്ദു എന്നിവർ സംസാരിച്ചു. ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ എസ് ജയകൃഷ്ണൻ ചടങ്ങിന് സ്വാഗതവും നഴ്സിംഗ് ഓഫീസർ ബിസ്മി സുനീർ നന്ദിയും പറഞ്ഞു. മലമ്പനി പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തിലൂന്നിയും മലമ്പനി നിർമ്മാർജ്ജനത്തിൽ പൊതുജനങ്ങൾക്കുള്ള പങ്ക് മനസ്സിലാക്കി നൽകുവാനുമായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചു വരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഉദ്ഘാടന യോഗത്തെ തുടർന്ന് പത്തനംതിട്ട എസ്എംഇ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും മറ്റ് ബോധവൽക്കരണ പരിപാടികളും ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
സോനാ സോനാ നീ ഒന്നാം നമ്പർ. അടിമുടി പടി പടിയിൽ ഒന്നാം നമ്പർ. സോനാ സോനാ നീ ഒന്നാം നമ്പർ. പടയടി കെട്ടിപ്പൊള്ളിയിൽ ഒന്നാം നമ്പർ. കലകിരി കിറകിൽ മലകടല്ലേ മണിമുകിലല്ലേ.